ഹായ്, welcome. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് രാവിലത്തെ വിശേഷമാണ്. രാവിലെ ആണെങ്കിൽ മഴയൊക്കെ അത്യാവശ്യം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഈ വ്ളോഗിന് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 4-5 ദിവസം പഴക്കമുള്ളൊരു വ്ളോഗാണിത്. രാവിലത്തെ വിശേഷമാണിത്. രാവിലെ കറി ഉണ്ടാക്കിയെടുക്കണം, അപ്പം ഉണ്ടാക്കിയിട്ടെടുക്കണം, അങ്ങനെയാണ്. തലേദിവസം ഉണ്ടാക്കി വെച്ച കറിയൊക്കെ തീർന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലേക്ക് പുതിയ കറി ഉണ്ടാക്കിയെടുക്കണം. ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഉമ്മയാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഞങ്ങൾ എല്ലാ തരം അപ്പത്തിനും അപ്പം എന്നാണ് പറയാറ്. പിന്നെ അതിലൊക്കെ ഓരോരോ പേരുകൾ ചേർക്കുന്നത് മാത്രം. ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ള അപ്പം എന്ന് വെച്ചാൽ ഓട്ടടയാണ്. കറിയായിട്ട് ചിക്കൻ്റെ പാർട്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ പാർട്സ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ചൂടായി വരുമ്പോൾ സവാളയും പച്ചമുളകിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ അടുപ്പത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ അടുപ്പത്ത് നിന്ന് ഇപ്പുറത്തേലൊക്കെ മാറ്റാനുള്ള കാരണം എന്ന് വെച്ചാൽ പാത്രം നിൽക്കുന്ന സ്റ്റാൻഡിൽ അതിൻ്റെ രണ്ട് സ്റ്റാൻഡിൻ്റെ രണ്ട് കൈയിൽ അത് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏത് സമയത്ത് വേണമെങ്കിൽ മേത്തോട്ട് മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മളുടെ സേഫ് നോക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ വെക്കുന്ന സമയത്ത് ഇപ്പുറത്തെ അടുപ്പിലും ചായക്കളോ വെള്ളം എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഒന്ന് സെറ്റായി വരുമ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് കറി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ ദാ ഞാൻ സവാള വഴറ്റുന്നതിൻ്റെ ഇടയ്ക്കാണ് ചിക്കൻ്റെ പാർട്സൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഉമ്മയാണെങ്കിൽ ചുട്ടോണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ പാർട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉമ്മ എന്താ പറഞ്ഞ്, നീ കഴുകിയെടുത്തോ, ഞാൻ ഓട്ടട ചുട്ടെടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഞാൻ ഏറ്റെടുത്ത്. പിന്നെ പാർട്സിൻ്റെ ഒന്നിച്ച് കുറച്ച് കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പീസ്, ചിക്കൻ്റെ പീസ് ഐറ്റംസൊക്കെ. പിന്നെ ഇങ്ങനെയെല്ലാം മിക്സ് ആക്കി നോക്കുമ്പോൾ മുളകൊന്ന് തേയാത്ത പോലെ പാകമായിട്ട് വരാത്ത പോലെ തോന്നി. അങ്ങനെ മുളകുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി മിക്സിയുടെ ജാറിലൊന്ന് ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ഞാൻ ചിക്കൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ ചട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ അത് ഫുള്ള് പീസ് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫുള്ളായി വന്നു. പിന്നെ ഒന്ന് മറിച്ചും തിരിച്ചിടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പാത്രം മാറ്റിയെടുത്തിട്ടുണ്ട് വലിയ പാത്രത്തിൽ. എൻ്റെ മൂത്ത പറയും, അപ്പോൾ നല്ല അബലത്തിൻ്റെ വലിയ പാത്രത്തിൽ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കണം, അപ്പോൾ എന്നാലേ നല്ല രസമാണ്. അങ്ങനെ ഞാൻ വലിയ പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ അവിടെ സെറ്റാക്കി അവിടെ മാറ്റി വെച്ച്. പിന്നെ ആണെങ്കിൽ തലേ ദിവസം അതിൻ്റെ തലേ ദിവസം അലക്കി വെച്ചത് കുറേ തുണി ഉണ്ടായിരുന്നു. അതൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് വിരിച്ചിടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥേൻ്റെ ഇതനുസരിച്ച് നല്ല ചെറിയൊരു വെയിൽ കാണുമ്പോൾ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് അയലിൽ വിരിച്ചിടും. അയലിൽ വിരിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല മഴയായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടക്കാറ്. അയലിൽ വിരിച്ചിടും, പിന്നെ അതെടുത്ത് കൊണ്ട് ഉള്ളിൽ വെക്കും. അവിടെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ എന്താ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് അകത്ത് പോയപ്പോൾ ഉമ്മ വീണ്ടും ഓട്ടടയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്.
പിന്നെ ദാ എല്ലാവരും കൂടി ഓട്ടടയ്ക്ക് കൂട്ടി ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഡ്രസ്സൊക്കെ ഫുള്ള് വിരിച്ചിട്ട് ഒന്നുള്ളിൽ കയറിയപ്പോൾ വീണ്ടും നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓടിപ്പാഞ്ഞ് എല്ലാ ഡ്രസ്സും എടുത്തതാ അകത്ത് കയറിയിട്ടുണ്ട്. ചായ കുടിക്കുക എന്ന വാക്ക് പറയുമ്പോൾ തന്നെ നല്ല മഴ വന്ന് പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് അകത്ത് വെച്ച് പിന്നെയാണ് ചായയൊക്കെ കുടിക്കാനിരുന്നിട്ടുള്ളത്. അങ്ങനെ നല്ല ചൂട് ഓട്ടടയും ഉണ്ടാക്കിയെടുത്ത് നല്ല ചൂട് ചിക്കൻ കറിയും. ഞാൻ ചിക്കൻ്റെ കരളാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കരൾ. മോൾക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്തൊരായിട്ടാണ് കരളെന്ന് പറഞ്ഞാൽ. അങ്ങനെ മോളും ഞാനൊക്കെ കൂടി ഉഷാറായിട്ട് ചായ കുടിച്ചു. അടിക്കലും തോർത്തലും പാത്രം കഴുകലും ഒന്നും വീഡിയോസ് എടുത്തില്ല. ഉച്ചക്കാണെങ്കിൽ അംഗനവാടി വരെ പോകാനുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചത്തോളം പഴക്കമുണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തോളം പഴക്കമുണ്ടാവും എന്നൊക്കെ ഉണ്ടാവും ഈ വീഡിയോക്ക്. അപ്പോൾ അംഗനവാടിയൊക്കെ ഒരു ദിവസം ലീവ് ഉണ്ടായിരുന്നില്ല, നല്ല മഴയൊക്കെ. അപ്പോൾ അതിൻ്റെ ഫുഡൊക്കെ കിട്ടാനുണ്ട് അംഗനവാടിയിൽ നിന്ന്. ആ ഫുഡൊക്കെ വാങ്ങാൻ പോയി. വാങ്ങി വന്നതിന് ശേഷം എന്താ ഞങ്ങളൊന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നുള്ളതാണ്. അങ്ങനെ നല്ല ചോറ്, നല്ല കഞ്ഞി, ചെറുപയർ കഞ്ഞി, പിന്നെ കോവക്കാൻ്റെ വറവ്, മക്കൾക്ക് 2 മുട്ട, പിന്നെ സജ്ജിക, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഉഷാറായിട്ട് ഉച്ചക്ക് ചോറ് വെച്ചു. അതുകൂടാതെ ഇവിടെ ചിക്കൻ മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടായി. അതൊക്കെ കൂട്ടി ഉച്ചക്ക് ഉഷാറായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒരു കുറച്ച് സമയം ഫോണൊക്കെ തോണ്ടി കിടന്ന് പിന്നെയാണ് ഉമ്മ ആ ചായക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായി എണീക്കുമ്പോൾ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ചക്ക കൊണ്ട് അരിയൊന്നും കുതിർത്തില്ല. ചക്ക കുറവായതുകൊണ്ട് എനിക്ക് അരിയൊന്നും കുതിർത്തേൻ്റെ ആ സമയത്ത് എനിക്ക് ചക്കൻ്റെ അപ്പുണ്ടാക്കുന്നതൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല, മടിയായിരുന്നു. പിന്നെ ആണെങ്കിൽ മടിയൊക്കെ മാറി ഒന്ന് ചക്കേൻ്റെ അപ്പം ഉണ്ടാക്കിയെടുക്കാമെന്ന്, കിള്ളിട്ടത് ഉണ്ടാക്കിയെടുക്കാമെന്നൊരു മോഹം തോന്നി. അങ്ങനെ അതാ അരിയൊന്നുമില്ലാത്ത മൈദ ഒക്കെ വെച്ച് കിടിലനായിട്ടൊരു ചക്ക കിള്ളിട്ടതാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ തേങ്ങാക്കൊത്ത് അവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചക്കനൊന്ന് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ നൈസായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ വെറും ചക്ക മാത്രമായിട്ട് പൊടിക്കുന്ന ജാറിലിട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. എല്ലാ ചക്കയും അരച്ചെടുത്ത് കുറച്ച് ചക്ക മാത്രമേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചക്കക്കാണെങ്കിൽ ചോളമൊന്നുമില്ല, അധികം ചമണിയാണ്. അരച്ചെടുത്ത ചക്കൻ്റെ പൾപ്പ് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്ത് എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മധുരത്തിനായിട്ട് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളത് ശർക്കരയാണ്. അപ്പോൾ 1.5 ആണ് ശർക്കരയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര ഞാനൊന്ന് ചുരണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് അതും ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഒരു 3/4 കപ്പളവോളം റവയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. വറുത്തതും ആവും വറുക്കാത്തതാവും. അപ്പോൾ ഞാനൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് റവ ഇട്ട് കൊടുക്കുന്നുള്ളത്. റവ ഇട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നുള്ളത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഒരു തവി, വലിയൊരു തവിയാണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല നമ്മൾ ഇങ്ങനെ കയ്യിലെടുത്ത് നുള്ളിയിടുന്ന പരുവത്തിലാവോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ എന്താ അതുപോലെ വീണ്ടും ഒരു തവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 2 തവിയോളം വലിയ തവിയിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ കട്ടയില്ലാണ്ട് എല്ലായിടത്തും മൈദ മാവുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കയ്യിൽ ഇതുപോലെ നുള്ളിയെടുക്കാൻ പറ്റുന്ന രീതിക്ക് വേണം മൈദക്കെട്ട് മാവ് സെറ്റാക്കി എടുക്കാൻ. പിന്നെ എന്താ, നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കുന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അല്ലെങ്കിൽ ഞങ്ങൾ ചക്കക്കിള്ളിട്ടത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് പച്ചരി കുതിർത്തിട്ടാണ്. ഇന്ന് പച്ചരിയൊന്നും കുതിർക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു നല്ല സോഫ്റ്റായിരിക്കും, കഴിക്കാനൊരു രസം ഉണ്ടാവുമല്ലോ എന്ന്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ടായിരുന്നു. മോൾക്കാണെങ്കിൽ ഇങ്ങനത്തെ അപ്പത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മധുരമായിട്ടുള്ള ഒരു സ്നാക്കിനോട് വലിയ താല്പര്യമൊന്നുമില്ല. മോൾക്കാണെങ്കിൽ ഇങ്ങനത്തെ സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ്, ചെറുതായിട്ടുള്ള മസാല എല്ലാം പെരങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഉള്ള ഐറ്റം ആയിരിക്കണം. മോൾ ഒന്നെന്തോ തിന്നെന്ന് മാത്രം, ബാക്കി ഞങ്ങൾ ഉമ്മയും ഉപ്പയും കൂടി തിന്നിട്ടുണ്ട്. കുറച്ചാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. 2 ട്രിപ്പ് ഇട്ട് കഴിയുമ്പോൾ മാവ് തീർന്നിട്ടുണ്ടായി. രണ്ട് വശവും നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷമാണ് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നത്. തീയാണെങ്കിൽ നല്ല ചെറുതായിട്ട് വേണം തീ കത്തിച്ച് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഗ്യാസ് മേലെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം ഞാൻ തിരിച്ചും മറിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിവശം കരിഞ്ഞു പോവും. അങ്ങനെ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പാണ് ഇന്നിവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നുള്ളത്. കഴിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എന്തായാലും എല്ലായിടത്തും ചക്ക സീസൺ ആണല്ലോ. അപ്പോൾ എല്ലാവരും കയ്യിലും എല്ലാവരുടെ വീട്ടിലെങ്കിൽ വീട്ടിലുള്ളവരുടെ വീട്ടിൽ പോയി ചോദിച്ചിട്ട് വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് അപ്പക്കാരയോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ സെക്കൻഡ് ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഒന്ന് തണിഞ്ഞതിന് ശേഷം എന്താ ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ പ്ലേറ്റ് നിറയെ ചക്ക കിള്ളിയിട്ടത് ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാലും ടേസ്റ്റിന് യാതൊരു കുറവുണ്ടാവുന്നില്ല. ഞാൻ 100% ഉറപ്പ് പറയുന്നതാണ്. മടിയുള്ള ദിവസം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അനുയോജ്യമായ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ പുതുതായി വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഒരു പ്രാവശ്യം വെച്ച ചായ എൻ്റെ കൈ കൊണ്ട് തട്ടി മറിഞ്ഞു പോയി. അങ്ങനെ വീണ്ടും ചായ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ബൈ.